ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല പത്രത്തിലൂടെയൊക്കെ അറിയണം ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നു പറഞ്ഞ് കേൾക്കുമ്പോൾ അതിൽ നിന്ന് എന്താണ് അങ്ങനെ തോന്നുന്നത് എന്താണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് ഇടയ്ക്ക് ഒരു പെരിയും കുളിയും അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രികൾ അങ്ങനെ ആർക്കും ദോഷം ഒന്നും ഇല്ലെന്ന് പറയുമ്പോൾ സ്ത്രീകൾ വലിയ വീതം ചൂഷണത്തിനും വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലേക്ക് കണ്ടെത്തുന്നത് സർക്കാർ വേണ്ടത് ചെയ്യുവരുടെ ആവശ്യം അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആനങ്ങളെക്കാളും കൂടുതൽ തെളിവുകളാണ് പുതിയ കുട്ടികൾക്ക് ഒരുപാട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ അന്ന് കുറേ വർഷമായിട്ട് ശക്രമകളിൽ ഉള്ള ആളാണ് അപ്പോൾ ഈ മോദി പുതിയ മടിമാളിലേക്കെ വാതിൽ വന്ന് മുട്ടിയെന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അങ്ങനെ അത്രത്തി എന്തെങ്കിലും അനുഭവം ആരെങ്കിലും ഒന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ നോക്കിയിരിക്കണം ഉറപ്പല്ലേ അങ്ങനെ ഉണ്ടായി അന്വേഷിക്കുന്നത് നല്ലതല്ലേ മറ്റൊരു കാര്യം ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി എന്ന് തോന്നിയിട്ടുണ്ട് വിനീതമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലീതമായിട്ടുള്ള തരത്തിലുള്ള ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി വേണികളൊക്കെ അറിയില്ലേ മാത്രം ആർക്കു വേണ്ടി എന്ന് പറയാനുള്ളൂ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ കേരളമാർക്ക് ഒന്നും പറയാനുള്ളത് പെട്ടെന്ന് അറിയുന്നതും അതല്ലേ നമുക്ക് ചർച്ചയായ എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേരത്താനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് കരുതുകൊണ്ടും പറയുന്നത് എനിക്കതിനെ കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുന്ന എന്തെങ്കിലും പറയാൻ രീതികളും സഹകരിക്കുന്ന പോലെത്താതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ പൊതുസമൂഹത്തിന് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്നും അടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖം കൂടി അഴിഞ്ഞു വരികയാണ് ചെയ്യുന്നത് അങ്ങനെ നമ്മളൊക്കെ ഇല്ലേ അവര് നമ്മുടെ പറയുന്നത് അപ്പോൾ അങ്ങനെ ഉണ്ടാവും സർക്കാർ ഇടപെടണമെന്ന് പറയുക സർക്കാരാണല്ലോ ഇതിൻ്റെയൊക്കെ അവർ തന്നെ ആയിരിക്കുമല്ലോ ആ പരീക്ഷ അതെ ബാക്കിയുള്ളവർക്കും കൂടെ ഉപചോധനമാണ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിലർത്തുകൾ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം